LDF സർക്കാരിന്റെ ജനവഞ്ചനക്കെതിരെ UDF നടത്തിയ കരിദിനാചരണം നയിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan.
സംസ്ഥാനത്തെ പൊതുകടം ഉയരുമ്പോഴും സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴും സർക്കാർ ധൂർത്ത് നടത്തുന്നു എന്നാരോപിച്ചാണ് UDF കരിദിനാചരണം സംഘടിപ്പിച്ചത്. സർക്കാരിന്റെ നാലാം വാർഷികം കൊടിയ ധൂർത്താണെന്നും UDF ആരോപിച്ചു. കരിദിനാചരണത്തിന്റെ ഭാഗമായി പാലക്കാട് അഞ്ചുവിളക്കിന് സമീപത്തു നിന്നും ആരംഭിച്ച കരിങ്കൊടി പ്രതിഷേധം നഗരം ചുറ്റി സ്റ്റേഡിയം സ്റ്റാൻഡിൽ സമാപിച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan കരിദിനാചരണം നയിച്ചു.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും 100 കോടിയിലധികം രൂപ ചിലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും
VK Sreekandan MP, Rahul Mamkootathil MLA, DCC president Thankappan, മുൻ MP VS Vijayaraghavan, DCC vice president Sumesh Achuthan, KN Balagopal, PV Rajesh, ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.